നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കെ എം ഷാജഹാന് കോടതി ജാമ്യം അനുവദിച്ചു. പോലീസിന്റെ കള്ളക്കേസ് പൊളിഞ്ഞിരിക്കുന്നു. പോലീസ് ആകെ നാണം കെട്ടിരിക്കുന്നു. ഭരണകൂട ഭീകരത, ആ ഭരണകൂട ഭീകരതയെ കോടതി നിയന്ത്രിച്ചിരിക്കുന്നു. സർക്കാരിനെ വിമർശിക്കുന്ന, മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും കള്ളക്കേസിൽ കുടുക്കി അകത്തിടാമെന്ന, ഭയപ്പെടുത്താമെന്ന പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയായിരിക്കുന്നു ഈ കോടതിയുടെ ഇടപെടൽ. ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചതിന്റെ പേരിൽ ആരെയും വ്യക്തിപരമായി ആരോപിക്കാതിരുന്നിട്ടും ആരുടെയും പേര് വ്യക്തിപരമായി പരാമർശിക്കാതിരുന്നിട്ടും ഭരണകൂടമെടുത്ത ഒരു കേസ്, ഏതോ ഒരു കൊടും കുറ്റവാളിയെ പോലെ പോലീസ് വീട് വളഞ്ഞ് അർദ്ധരാത്രി പിടികൂടിക്കൊണ്ടുപോകുന്ന സ്ഥിരം പോലീസിന്റെ രീതി, അതായിരുന്നു കെ എം ഷാജഹാനെതിരെയും കേരള പോലീസ് ചുമത്തിയത്. കേരള പോലീസ് ആ രീതിയിലാണ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, എറണാകുളത്തെ ഒരു വനിതാ CPM നേതാവ് കൊടുത്ത പരാതി, വൈപ്പിനിലെ ഒരു MLA കൊടുത്ത പരാതി, ആ പരാതിയിൽ കെ എം ഷാജഹാനെ ചോദ്യം ചെയ്തത് പല തവണ. അദ്ദേഹത്തിന്റെ വീട്ടിൽ പരിശോധന നടത്തി, വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ മകൻ പഠനാവശ്യത്തിന് ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് വരെ പരിശോധിച്ച് പിടിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ ഐഫോൺ പിടിച്ചെടുത്തു. അദ്ദേഹത്തിനെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി കൊച്ചിയിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അപ്പോഴും അക്ഷോഭ്യനായി തലയെടുപ്പോടെ നെഞ്ചി നിവർത്തി തന്നെയാണ് കെ എം ഷാജഹാൻ ഇതിനോട് പ്രതികരിച്ചത്. ഇന്നും ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പലതും പറയാനുണ്ട്, പിണറായിയെ കുറിച്ച് എനിക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാനുണ്ട്, ചോദ്യം ചെയ്യലിന് ശേഷം ഞാൻ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നതാണ് എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. അദ്ദേഹത്തെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഈ സർക്കാർ അഭിഭാഷകനോട് കോടതി ചോദിച്ച വളരെ പ്രസക്തമായിട്ടുള്ള പല ചോദ്യങ്ങളുമുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ വ്യക്തിക്കെതിരെ ഇല്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്? ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനും വായിച്ചു. അതിലെവിടെയാണ് ആരെയെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുള്ളത്? അതിലെവിടെയാണ് അശ്ലീലമുള്ളത്? അതിലെവിടെയാണ് വ്യക്തി ഹത്യ നടത്തിയിട്ടുള്ളത് എന്ന് കോടതി ചോദിച്ചു. അതുപോലെ തന്നെ ചെങ്ങമനാട് CIക്ക് എന്ത് അധികാരമാണുള്ളത് ഷാജഹാനെ അറസ്റ്റ് ചെയ്യാൻ? അപ്പോൾ സർക്കാർ അഭിഭാഷകന്റെ മറുപടി അദ്ദേഹം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉണ്ട് എന്നുള്ളതാണ്. നോക്കണം, FIR ഇട്ട് 3.5 മണിക്കൂറാകുമ്പോഴേക്കും തിരുവനന്തപുരത്തെത്തി ഷാജഹാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതും എന്തൊക്കെയോ തീവ്രവാദികൾ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. ഇതിനു മുൻപ് ഇത്തരത്തിലൊരു അറസ്റ്റ് നമ്മൾ കണ്ടത് മറുനാടന്റെ എഡിറ്റർ ഷാജൻ സ്കറിയയുടെ കാര്യത്തിലാണ്. അദ്ദേഹത്തെയും സമാനമായ രീതിയിലായിരുന്നു അറസ്റ്റ് ചെയ്തത്. അതിന് സമാനമായിട്ടാണ് കെ എം ഷാജഹാനെയും അറസ്റ്റ് ചെയ്തത്. എന്തായാലും നീതി ദേവത ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു, നീതി നടപ്പായിരിക്കുന്നു. ഈ പോലീസിന്റെ കാടത്വവും ഈ ഭരണകൂട ഭീകരതയും കോടതി മുറികളിൽ നിലനിൽക്കില്ല എന്നൊരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി വരുന്ന ഷാജഹാനെ പിണറായി ഒരുപാട് ഭയക്കണം. മുറിവേറ്റ ഒരു സിംഹമായിട്ടാണ് ഷാജഹാൻ ഇനി വരുന്നത്. അദ്ദേഹത്തിന്റെ വരും ദിവസങ്ങളിലെ വെളിപ്പെടുത്തലുകൾ ചിലപ്പോൾ താങ്ങാൻ പിണറായി വിജയന് കഴിഞ്ഞെന്ന് വരില്ല.